കൊട്ടാരക്കര കൈപ്പള്ളിമുക്ക് പനവേലിയിൽ വാഹന അപകടം. സൂപ്പർഫാസ്റ്റും കാറും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ച് അപകടം നടന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ടരയോട് കൂടിയായിരുന്നു അപകടം ഉണ്ടായത്. യിൽ നിന്നുമെത്തിയ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിൽ ഉണ്ടായിരുന്ന ഒരാൾ മരണപ്പെട്ടു എന്നുള്ള പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
സ്ഥിരം ഒരു അപകട മേഖലയാണ്. ടാങ്കർ മറിഞ്ഞ അതേ സ്ഥലം തന്നെ. അത് സൗണ്ട് കേട്ടുകൊണ്ട് ഞങ്ങൾ ഓടി വരുന്നത്. അന്ന് ടാങ്കർ മറിയുമ്പോഴേ ഞങ്ങൾ ഓടി വരുന്നത്.
അതെന്താണ് ഇങ്ങനെ ഇവിടെ അപകടം നടക്കാനുള്ള കാരണം?
ഇത് കൊടും വളവായതുകൊണ്ട് റോഡിന്റെ പണി അന്നത്തെ അലൈൻമെൻറ്റ് ശരിയല്ല. അതുകൊണ്ട് തന്നെ നേരെ പണ്ട് ഇത് വളവായിരുന്നു, ഇപ്പോൾ ഇത് കൊടും വളവായി.
ഇതൊരു വലിയ അപകടമാണ്.
അപകട മേഖല എന്ന് പറഞ്ഞാൽ സ്ഥിരം അപകടമുള്ള.
ഇതൊരു വലിയ അപകടമാണ്.
പിന്നെ ഇത് ആ ഒരാൾ മരിച്ചിട്ടുണ്ട്. മൂന്ന് പേരുണ്ടായിരുന്നു.
മൂന്ന് പേരായിരുന്നു കാരണം.
മൂന്ന് പേരായിരുന്നു കാരണം. വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് അവർ വർക്കലക്കാരാണ്, വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് വർക്കലക്കാരാണെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാറ് ഇവിടുന്ന് ഫുൾ റോങ് സൈഡ് കയറി വന്ന്, അപ്പോൾ നമ്മുടെ വണ്ടിമേ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ പതുക്കെ അങ്ങോട്ട് വെട്ടിച്ചു. വെട്ടിച്ച ശേഷം അവൻ വന്ന് നമ്മുടെ പള്ളയിലിടിച്ചു. അങ്ങനെ വണ്ടി അവിടുന്ന് ഇടിച്ച് ഇങ്ങോട്ട് നീങ്ങി പോന്നു. അങ്ങനെയാണ് ഇത് ഉണ്ടായത് സംഭവം. പന്ത്രണ്ട് പന്ത്രണ്ടര. ഞങ്ങൾ ഇരിങ്ങാലക്കുടന്ന് തിരുവനന്തപുരം. ഏ ഇരിങ്ങാലക്കുട ഡിപ്പോ.
ഞാൻ ഓടി വന്നതാ. ഓടി വന്ന് മൂന്ന് പേരെ വെളിയിലിറക്കുന്നു. ആ ഒരാൾ മരിച്ച്, ഒരാൾ. ആ പന്ത്രണ്ടര കഴിഞ്ഞു.
ബസ് എവിടെ നിന്ന്?
ബസ് ഇവിടുന്ന് കൊട്ടാരക്കരയിൽ നിന്ന്, കാറ് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്.
ഇത് ഓപ്പോസിറ്റ് വന്ന് നമ്മുടെ വണ്ടി തട്ടിയത്.
അപകടത്തിൽ വർക്കല സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കൊട്ടാരക്കര താലൂക്ക് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരിങ്ങാലക്കുട ഡിപ്പോയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർഫാസ്റ്റും വർക്കലയിൽ നിന്നും എത്തിയ കാറും തമ്മിലായിരുന്നു അപകടം ഉണ്ടായത്. ഇവിടെ ടാങ്കർ ലോറി ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ അപകടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പനവേലി കൈപ്പള്ളിമുക്ക്. ഈ കൊടുംവളവിലാണ് ഇന്ന് രാത്രിയിൽ ഉണ്ടായ അപകടം. ശബ്ദം കേട്ടുകൂടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. ഈ അപകടം നടന്ന സ്ഥലത്ത് സ്ഥിരം അപകട മേഖലയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി വാഹനങ്ങളാണ് ഈ സ്ഥലത്ത് അപകടം ഉണ്ടായി പലരും മരണപ്പെട്ടിട്ടുള്ളത് എന്നും പ്രദേശവാസികൾ പറയുന്നു. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. വർക്കലയിൽ നിന്നും വന്ന മൂന്ന് പേർ അടങ്ങുന്ന സംഘമായിരുന്നു കാറിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഈ വാഹനമാണ് സൂപ്പർഫാസ്റ്റുമായി കൂട്ടിയിടിച്ചത്. അപകട കാരണം വ്യക്തമല്ല. പരിക്കേറ്റവരെ കൊട്ടാരക്കര താലൂക്ക് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ ഒരു അപകടം തന്നെയായിരുന്നു ഇന്ന് രാത്രിയിൽ ഉണ്ടായത്. News desk twenty vision news.